കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയാണ്.
കുഴപ്പമുണ്ട്, ഇവിടെ കുഴപ്പമുണ്ട്. നിന്റെ ഞാനല്ല, മനസ്സിലായില്ലേ? നീ ഇങ്ങനെയാണെങ്കിൽ കളിക്കണ്ട, ഇറങ്ങിക്കോ.
ഞാൻ ആദ്യമേ ഇറങ്ങാന്ന് പറഞ്ഞു.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഞാൻ
സരക്കെ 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 ഇറങ്ങിയല്ലോ, സരക്കെ ഇറങ്ങിയല്ലോ.
കുറവാണ്. ഇവിടെ റേഡിയോ ഒരാൾ കുറവാണ്, ആരില്ലാത്തത്?
സ്ട്രില്ല് അണ്ണാ, സ്ട്രില്ല് സ്ട്രില്ല്. അണ്ണാ, അവൻ ഇത്ര നേരം ഇവിടെ നിപ്പുണ്ടായിരുന്നു, എന്തേന്ന് അറിഞ്ഞോ?
സ്പീഡ് വണ്ടി എവിടാ? പോവാ.
നമ്മളെ വണ്ടി ഇവിടെ, നമ്മുടെ ദാമന്റെ വണ്ടി ഇവിടെ.
ഞാൻ ഊട്ടിട്ടാലേ കളിക്കട്ടോ. അന്തസ്സുള്ള ഇതിന്റെ കടൈസി.
വാടേ, പപ്പടം. അല്ല, എവിടെയാ ചോദിച്ചത്?
അണ്ണാ, ഡേ, ഡേ, ദാമു, നമ്മുടെ വണ്ടി എവിടെ? സ്പീഡ്.
വാളിയാ വാളിയാ വണ്ടി ഏതോ നമുക്ക്
എന്താ സരക്കെ?
സ്പീഡ് നമ്മളെ കൂടെ അല്ലേ?
ഇവിടെ.
അല്ലേ?
ഇത് ഞങ്ങൾ ഇന്നലത്തെ കോപ്പ ഞാൻ സ്പീഡ്.
Day, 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 15 പേരായ അത് പറ. എല്ലാ ഒരു വണ്ടിയിൽ എത്ര വെച്ചുണ്ട് പറ. എന്റെ
ആ, പോ.
ദാമന്റെ വണ്ടി ഇവിടെ, ദാമന്റെ വണ്ടി.
എന്റെ വണ്ടിയില് ജർമ്മൻ കണ്ണാപ്പി കയറി.
എടാ, അവനെ ഇറക്കിവിട്. പോടാ, ഇറങ്ങ്.
കണ്ണാപ്പി ഇറക്കടാ, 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 കണ്ണാപ്പി ഇറക്കടാ.
അണ്ണൻ വേണേ ഇറങ്ങിപ്പോ, ഞാൻ ഇറങ്ങൂല. പിന്നെ
എടാ, എന്താണ് നേരത്തെ കേറിയ വണ്ടി ഇറങ്ങി ബാക്ക് പോ.
വേറെ വണ്ടി കയറി.
അണ്ണ, ഞാൻ ഇന്നലെ ഈ വണ്ടി കളിച്ചില്ല, അണ്ണൻ നടന്ന് കളി.
ഞാൻ പൊട്ടി.
ഞാൻ ഇറങ്ങൂല, ഞാൻ ഇറങ്ങൂല.
കണ്ണാപ്പി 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 തള്ളി ഇറക്കേ.
അണ്ണ, ഞാൻ ഇന്നലെ ഈ വണ്ടിയിലല്ലേ അണ്ണാ കളിച്ചത്?
നീ അല്ല, നീ ഓക്കെ.
അല്ല രായണ്ണൻ പിന്നെ, അല്ല രായണ്ണൻ പിന്നെ ഇത്ര വോയിസ് ഉണ്ടായത്.
എടാ, എടാ, ഞാൻ
അല്ല രായണ്ണൻ ഇതിലെ കളിക്കില്ല, കളിച്ചോണ്ടാ. അല്ല അല്ല രായണ്ണൻ ഇതിലെ കളിക്കത്തില്ല, കളിച്ചോളാം.
ഇല്ല ഇല്ല ഇല്ല, എന്നാ പിന്നെ കളിച്ചോ.
ഇല്ല രായണ്ണൻ അത് കളിച്ചു, അത് കളിച്ചു. ഇനി അത് കളിച്ചില്ലെന്ന് പറഞ്ഞാൽ കില്ല് പറയണ്ട. ഇനി അണ്ണ അത് കളിച്ചു.
ഏയ്, എന്തുവാ?
മോശം കണ്ണാപ്പി, മോശം.
നീ കാണിക്കുന്ന ഷോ കണ്ടാണ് പറയുന്നത്.
ഞാൻ വണ്ടിയിലാണ് കേറിയത്, അതുകൊണ്ടാണ് ഞാൻ
കൺട്രോൾ കൺട്രോൾ കണ്ണാപ്പി.
ഇല്ല അണ്ണാ, കുഴപ്പമില്ല അണ്ണാ, കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയാണ്.
കുഴപ്പമുണ്ട്, ഇവിടെ കുഴപ്പമുണ്ട്. നിന്റെ ഞാനല്ല, മനസ്സിലായില്ലേ? നീ മാത്രം പറഞ്ഞ പോലെ അല്ലേ ഇവിടെ കാര്യം നടക്കുന്നത്?
ഞാൻ ഇങ്ങനെയാണ്,
നമ്മള് പറയുന്ന പോലെ നടക്കും. ഇങ്ങനെയാണെങ്കിൽ കളിക്കണ്ട, ഇറങ്ങിക്കോ. സിറ്റി സിറ്റി ഇറങ്ങും.
ഓ ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഞാൻ ആദ്യമേ ഇറങ്ങാന്ന് പറഞ്ഞു.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങിക്കോളാം, അവിടെ പറഞ്ഞല്ലേ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഞാൻ ഈ വണ്ടി കളിച്ചോണ്ടാണ് ഈ വണ്ടി കാര്യം പറഞ്ഞത്.
ഇല്ല ഇല്ല, ഇങ്ങനെ കളിക്കണ്ട, ഇങ്ങനെ കളിക്കണ്ട. ഈ ഊമ്പി ആന്റിയോട്ടും വെച്ച് കളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അതിന് വെറുതെ എന്തിനും.
എടാ എടാ, ഇന്ന വണ്ടിയല്ലടാ. എന്തിയേ? നമ്മളിപ്പോ മൂന്ന് വണ്ടിയല്ലോ ഇവിടെ ഗ്യാങ് ഹൗസില്.
ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളെ മാർക്കിലുണ്ട്, മാർക്കിലുണ്ട്.
ഏത് മാർക്കില്? ആ മോളിലാ. Okay okay okay.